ശരത്തേട്ടാ, good morning.
Morning, good morning Manu, good morning.
എന്തുണ്ട് ഇന്ന് നിലമ്പൂരിൽ വിശേഷങ്ങൾ? രാവിലെ സർപ്രൈസുകൾ വല്ലതും ഉണ്ടോ?
ഉണ്ടല്ലോ, ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. ഇന്നും ഉപതെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കുകളുള്ള ദിവസമാണ്. അത് തീരുന്നില്ലല്ലോ, ഇന്നലെ പോലെ തന്നെ ഇന്നും. പക്ഷേ നാളെ പെരുന്നാളാണ് എന്നതുകൂടിയുണ്ട്. അതനുസരിച്ച് പ്രചാരണത്തിൻ്റെ ആവേശത്തിലോ അതിൻ്റെ രീതിയിലോ ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. പെരുന്നാളിൻ്റെ കൂടി ഒരു ഒരു തിരക്കിലേക്കും ഒക്കെ നാട് പോകുമ്പോൾ അതനുസരിച്ച് കൂടിയായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണം പൊതുവിൽ നീങ്ങാൻ സാധ്യതയുള്ളത്.
തീർച്ചയായും നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഇതുവരെയുള്ള ഈ നിമിഷം വരെ നമ്മുടെ മുൻപിലുള്ള പ്രചരണ പരിപാടികളെയൊക്കെ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു. രണ്ട് ക്യാമ്പിനെ കുറിച്ചും, രാവിലെ എൽ ഡി എഫ് ക്യാമ്പിനെ കുറിച്ച് സ്വാലിഹ് സംസാരിച്ചു, അതിനുശേഷം യു ഡി എഫിനെ കുറിച്ച് നൃപൻ സംസാരിച്ചു. ഇത്രയും ദിവസം നിൽക്കുമ്പോൾ ഈ പ്രചരണ പരിപാടികൾ കാണുമ്പോഴുള്ള ഒരു ഗ്രൗണ്ട് റിയാലിറ്റി എങ്ങനെയാണെന്ന് പങ്കുവയ്ക്കാൻ പറ്റുന്നത്?
മനു, ഇപ്പോൾ നൃപൻ നമ്മളോട് സംസാരിക്കുന്നത് ഞാനിങ്ങനെ കേൾക്കുകയായിരുന്നു. ഇതിനിടയിൽ ഞാൻ നമ്മുടെ പടക്കളം പരിപാടിയുമായി ഈ നിയോജക മണ്ഡലത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും ഈ നിലമ്പൂർ നഗരസഭയിലുമൊക്കെ ഇങ്ങനെ ഇതിനോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചില അനുഭവങ്ങൾ, ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ചർച്ച, അതിനെതിരായിട്ടുള്ള അത് വാങ്ങുന്ന മനുഷ്യരെ ആക്ഷേപിക്കുന്ന വിധത്തിലേക്കുള്ള കെ സി വേണുഗോപാലിൻ്റെ പരാമർശം വലിയ ചർച്ചയായി. അത് വീണ്ടും വീണ്ടും പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ മാധ്യമങ്ങൾക്കും വളരെ സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ പരിഹാസ പ്രസംഗം മാത്രമായി അത് പരിമിതപ്പെട്ടപ്പോൾ അന്നത്തെ നിലമ്പൂർ യു ഡി എഫ് കൺവെൻഷനിൽ അത് ഉദ്ഘാടകനായ അതിൻ്റെ ഉദ്ഘാടകനായ K C Venugopal M P ക്ഷേമ പെൻഷൻകാരെ അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പ്രായമായ മനുഷ്യരെ അധിക്ഷേപിക്കുന്നു, കൈക്കൂലിക്കാരായി ചിത്രീകരിക്കുന്നു എന്ന ഏറ്റവും ദുഃഖകരമായ പ്രതിഷേധാർഹമായ നിലപാട്, ആ പ്രശ്നം പ്രേക്ഷകർക്ക് മുമ്പാകെ അല്ലെങ്കിൽ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പാകെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പാകെ കൊണ്ടുവന്നത് കൈരളി ന്യൂസാണ്. അതേ തുടർന്നാണ് വലിയ ജനകീയ പ്രതിഷേധവും പ്രതികരണവും കെ സി വേണുഗോപാൽ തന്നെ വീണ്ടും അതേക്കുറിച്ച് പ്രതികരിക്കാനും ഒക്കെ നിർബന്ധിതമായി. വീണ്ടും പ്രതികരിച്ചപ്പോൾ സതീശനായാലും കെ സി വേണുഗോപാലായാലും കൈക്കൂലി എന്ന പരാമർശം ആവർത്തിക്കാൻ ആവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നിടത്ത് അവർ ചെയ്തതിലെ പിശകെന്താണ് എന്ന് നല്ല ധാരണ നാടിന് ബോധ്യം വന്ന കാര്യമാണ്. ഞാനിപ്പോൾ പടക്കളം ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഒരു പടക്കളത്തിൽ വളരെ സജീവമായി കോൺഗ്രസിന് വേണ്ടി സംസാരിച്ച അല്ലെങ്കിൽ നിലകൊണ്ട ഒരു ഒരു നല്ല ഒരു മനുഷ്യൻ, ഒരു അദ്ദേഹം അതിനുശേഷം എന്നോട് വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സർക്കാരിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാൻ ആക്ഷേപങ്ങളൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് കിട്ടിയില്ല എന്ന് പറയാനുമില്ല എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഈ സർക്കാരിനെക്കുറിച്ച് പങ്കുവെച്ചത് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുകൂടി മനു നമ്മൾ കാണേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഏതാണ്ട് അൻവർ രാജിവെച്ച് യു ഡി എഫിന് വേണ്ടി ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിന് പരമാവധി ഒരു എട്ടോ ഒൻപതോ മാസമേ ആയിട്ടുണ്ടാവൂ. അതിനു മുമ്പ് തന്നെ കേരളത്തിൻ്റെ നിയമസഭയിൽ ഈ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം നടത്തിയ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആ വർഷവും അതായത് അടുത്ത വർഷവും എന്ന് വെച്ചാൽ ഈ വർഷവും അടക്കം കുടിശ്ശിക കൊടുത്തു തീർക്കും എന്ന് പറയുന്നു. അപ്പോൾ തന്നെ ഒരു തവണ പടക്കളത്തിൽ ഒരു ഒരു നിലമ്പൂർ വോട്ടർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സ്കൂള് തുറക്കുകയല്ലേ, പെരുന്നാൾ വരികയല്ലേ, മനുഷ്യരുടെ കൈകളിലേക്ക് പണം വരണ്ടേ? അങ്ങനെ വരാൻ പോകുന്ന പണം വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതിനെ തടസ്സപ്പെടുത്തുന്ന വർത്തമാനം പറയുന്നത്? ആ വാങ്ങുന്ന മനുഷ്യരെ എന്തിനാണ് കൈക്കൂലിക്കാരായി ചിത്രീകരിക്കുന്നത്? നിങ്ങൾക്കൊരു സർക്കാരിനോട് എതിർപ്പുണ്ടാകാം, അവരെ ആക്ഷേപിച്ചോളൂ, അതിനെ വിമർശിച്ചോളൂ, രാഷ്ട്രീയമായി വിമർശിച്ചോളൂ. പക്ഷേ ഈ കണ്ട മനുഷ്യരെയാകെ അതിൻ്റെ അതിൽ അതിൻ്റെ ഭാഗമാക്കി അവരെ കൈക്കൂലിക്കാരെന്ന് വിളിക്കുന്നത് എന്തിനെന്ന വളരെ ഹൃദയസ്പൃക്കായ ഒരു പരാമർശം. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല, മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വളരെ ശരിയായ ഒരു കാര്യം. മറ്റൊരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അമ്മ, അദ്ദേഹം പറഞ്ഞതാണ്, എൻ്റെ അമ്മ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്, അവരെ അടക്കമുള്ളവരെയാണ് കൈക്കൂലിക്കാരായി ചിത്രീകരിച്ചത്. നോക്കൂ, കൈക്കൂലിക്കാരെന്ന് പറയുമ്പോൾ ആ കൈക്കൂലി വാങ്ങുന്നവരോട് നമ്മൾക്ക് ഒരു ഒരു മനോഭാവമുണ്ട്, അവരെ കാണുമ്പോൾ നമ്മൾക്കൊരു മനോഭാവമുണ്ട്. ആ മനോഭാവത്തിൽ വേണമോ ഞാൻ എൻ്റെ അമ്മയെ കാണാൻ, പ്രായമായ കേരളത്തിലെ മനുഷ്യരെ കാണാൻ എന്ന ചോദ്യം ഈ നാട്ടിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സമാനമായ രീതിയിൽ തന്നെ യു ഡി എഫ് പ്രതികരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ അരി സൗജന്യം, കോവിഡിൻ്റെയൊക്കെ കാലമാണ്, കൊടുത്തപ്പോൾ അതിനെതിരെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് കോടതിയിൽ പോയി. അപ്പോൾ ഈ രീതിയിൽ അതേസമയം ഇതേ കോൺഗ്രസ്സാണ്, നമുക്ക് മറിയച്ചേട്ടത്തിയെ മറക്കാൻ പറ്റില്ലല്ലോ, ക്ഷേമ പെൻഷൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിച്ച് അവരെ കോൺഗ്രസ്സുകാരിയാക്കി മാറ്റി. പിന്നീട് അവർ കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും ചീത്ത വിളിച്ചുകൊണ്ട് ബി ജെ പി ക്യാമ്പിലേക്ക് പോകുന്നുണ്ട്. അന്ന് ക്ഷേമ പെൻഷന് വേണ്ടി വാദിച്ച ആളുകൾ ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിലുണ്ടായ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന് സംവിധാനമുണ്ടാക്കി അത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വഴിയേ വന്ന ഉപതെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കി കൈക്കൂലി പണം നൽകുന്ന സർക്കാർ എന്ന് പറഞ്ഞെടുത്ത് അതത്ര വേഗം യു ഡി എഫിന് മറികടക്കാവുന്ന ഒരു പ്രതിസന്ധിയല്ല. ഇവിടെ നാൽപ്പതിനായിരത്തി മുന്നൂറിൽ പരം മനുഷ്യരാണ് ഗുണഭോക്താക്കളുള്ളത്. അതായത് ഈ പഞ്ച വിവിധ പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും അടക്കം ഏതാണ്ട് ഒരു ആറേ മുക്കാൽ കോടി രൂപയാണ് പ്രതിമാസം ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാൽപ്പതിനായിരത്തി മുന്നൂറിൽ പരം മനുഷ്യർക്ക് ഈ മണ്ഡലത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്കാണ് കേരളത്തിലാകെ കിട്ടുന്നത്. ആ ഘട്ടത്തിലാണ് ഈ പരാമർശം വലിയ തോതിലുള്ള ജനവിരുദ്ധ പരാമർശമായി യു ഡി എഫിന് മുൻപാകെ നിൽക്കുന്നത്. മനു നിർഭൻ അത് നേരത്തെ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്. അത് തെരഞ്ഞെടുപ്പിലെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
തീർച്ചയായും
പലപ്പോഴും അതേക്കുറിച്ച് ആളുകളുടെ മനസ്സിലതുണ്ട്, പല ചർച്ചകളിലും ആളുകൾ പറയുന്നുമുണ്ട്. മനു.
തീർച്ചയായും അതിൽ ആ പടക്കളത്തിലെ വാക്കുകൾ എടുത്തു പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിർഭനും അല്ലെങ്കിൽ സ്വാലിഹുമൊക്കെ രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തുനിന്ന് വന്ന പ്രതികരണങ്ങളാണ് നമ്മളോട് പങ്കുവച്ചത്. മറുഭാഗത്ത് പൊതുസമൂഹത്തിൽ ഇടപെട്ട് നിൽക്കുന്ന മനുഷ്യർ അവരുടെ സ്വന്തം അനുഭവം പങ്കുവയ്ക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ കുറച്ചുകൂടി ഒരു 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 മണ്ണിന്റെ ഗന്ധമുണ്ട്. ഞാൻ നിങ്ങൾ